75-ാം വാർഷികം മെയ് 25-ന് ആഘോഷിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന വിവരം നമ്മളെല്ലാവരും പരസ്പരം പറയുകയും വാട്സാപ്പിൽ കൂടെ നമ്മുടെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളെ അറിയിക്കുകയും ഇപ്പോഴുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. എന്നാലും ഇതൊന്നും അറിയാതെ നാട്ടിലോട്ട് ഇറങ്ങുന്ന ഒരു ദിവസമാണ്. അതൊരു വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നമ്മുടെ സ്കൂളിന്റെ മഹത്തായ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന നമ്മുടെ സ്കൂളിന്റെ 75-ാം വാർഷികം ആഘോഷിക്കാൻ ഭാഗ്യം ലഭിച്ചത് നമുക്കാണ്. അത് നമുക്ക് ഏറ്റവും സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ്. അത് അറിയിക്കാൻ, നാട്ടിലേക്ക്, ജനങ്ങളിലേക്ക് അറിയിക്കാൻ, എത്തിക്കാൻ വളരെ ചുറുചുറുക്കളോടെ ഒരു ഫ്ലാഷ് മോബിന്റെ രീതിയിൽ ഇത് എത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെയുള്ള ഒരു പ്രചരണവും ഇതിലുണ്ട്. അതുകൊണ്ട് അതും ഏറെ നല്ലതാണ്. ഇത് രണ്ടും നമ്മുടെ സുന്ദരമായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമാണ്. ആ ലക്ഷ്യത്തിൽ എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ ഒരു പരിപാടി അല്ലെങ്കിൽ ഈ പരിപാടിയിൽ ഈ ഫ്ലാഷ് മോബ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പ്രസിഡന്റിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ PTA president Shri Manikandan sir, SMC president, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ PTA അംഗങ്ങൾ, അധ്യാപകർ, കുട്ടികൾ, മറ്റു നമ്മോടൊപ്പം ഇന്ന് നമ്മുടെ ഈ ഒരു ദിവസം നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന ഈ ഒരു വാഹനത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, അവരെ സഹായിക്കുന്ന എല്ലാ വ്യക്തികളെയും നമ്മുടെ ബഹുമാനപ്പെട്ട HM നമ്മോടൊപ്പം കൂടെ എത്തുന്നു. ഇവരെല്ലാവരെയും ഞാൻ വളരെ സന്തോഷത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നന്ദി.
75-ാം വാർഷികത്തിന്റെ പ്രചരണം നമ്മുടെ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കുക, സ്കൂളിലേക്ക് ആളുകളെ ആകർഷിക്കുക എന്നതിന്റെ ഭാഗമായിട്ടുള്ളൊരു പ്രവർത്തനം. രണ്ടാമത്, ചാത്തന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പൊതുജനങ്ങളിലുള്ള ചില ചിന്തകൾ അതായി നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഓരോരുത്തരും ഏറ്റവും കൂടുതൽ വിഷമത്തോടു കൂടി അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ് ഡ്രഗ്സ്. നമ്മുടെ ചാത്തന്നൂർ PTA president എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ 3 വർഷക്കാലമായി വിവിധ സമയങ്ങളിൽ മാനസികമായി വിഷമമുണ്ടാക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് പോലും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം വിഷമായ ജീവിതത്തെ ഇത്രയും ഭീകരമാക്കുന്ന, സ്വന്തം അമ്മയെ തിരിച്ചറിയാത്ത, സ്വന്തം അച്ഛനെ തിരിച്ചറിയാത്ത, സ്വന്തം സഹോദരങ്ങളെ തിരിച്ചറിയാത്ത, കൂട്ടുകാരെ തിരിച്ചറിയാത്ത ഒരു സമൂഹം, വരും തലമുറ നമ്മുടെ മുന്നിലേക്ക് വരുന്നു എന്ന ആപൽക്കരമായ ആ സത്യം നമ്മുടെ നാട്ടുകാരെ വിളിച്ചറിയിക്കുക എന്ന ദൗത്യം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ ചാത്തന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ഇങ്ങനെ ഒരു ചെറിയ സംവിധാനം ഫ്ലാഷ് മോബിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ ഒരു പരിപാടിക്ക് ചാത്തന്നൂർ സ്കൂളിൻ്റെ ഈ ഒരു പ്രവർത്തനം എല്ലാ രീതിയിലും ജനങ്ങളിലേക്ക് ഉയർന്ന നിലവാരത്തിൽ എത്തട്ടെ. ആളുകൾക്ക് ഇത് കൃത്യമായൊരു മനസ്സിലാക്കാനും നമ്മുടെ സ്കൂളിനെ തിരിച്ചറിയാനും കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിട്ട് ഈ പരിപാടി മാറട്ടെ എന്ന് ഈ സമയത്ത് PTA president എന്നുള്ള നിലയ്ക്ക് ആശംസിക്കുകയാണ്. എന്തായാലും ഈ പരിപാടി നമുക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട തിരുമറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബഹുമാനിയായ ശ്രീമതി ടി സുഹറ അവറുകളാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ തിരുമറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്.
ഇതിലൊക്കെ തന്നെ നമ്മുടെ സ്കൂൾ ഇന്ന് മികവാർന്ന രീതിയിൽ മുന്നിട്ട് നിൽക്കുകയാണ്. ഈ അവസരത്തിലാണ് നമ്മുടെ ഈ 75-ാം വാർഷികാഘോഷം നമ്മൾ നടത്തുന്നത്. അത് വിദ്യാഭ്യാസ പ്രദർശനം നമ്മൾ നടത്തുന്നുണ്ട്, സാംസ്കാരിക സന്ധ്യയുണ്ട്, അധ്യാപക സംഗമം, വിദ്യാർത്ഥി സംഗമം, അങ്ങനെ വിപുലമായ പരിപാടികളോട് നമ്മൾ നടത്തുന്ന ഈ നമ്മുടെ 75-ാം വാർഷിക ആഘോഷം ഇന്ന് കേരളത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സ്കൂളിന്റെ ഒരു വാർഷികമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൽ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് കൂട്ടായി ഇന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാഷ് മോബ് എന്ന് പറയുന്നത് ഇന്ന് നമുക്കറിയാം, പത്രത്താളുകൾ എടുത്ത് നോക്കിയാൽ ദിനം പ്രതി ദൃശ്യമാധ്യമങ്ങൾ അതിനെതിരെയുള്ള നല്ല ഒരു ദീർഘവീക്ഷണത്തോടുള്ള ഒരു ഫ്ലാഷ് മോബും കൂടി നമ്മളിത് കൂടെ ജനങ്ങളിൽ എത്തിക്കുകയാണ്. എന്തായാലും 75-ാം വാർഷികത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി.
അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ പ്രിൻസിപ്പൽ, അതുപോലെ PTA president, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട അധ്യാപകരെ, കുഞ്ഞുകുട്ടികളെ, വളരെയധികം സന്തോഷം തോന്നുന്നു. നിങ്ങൾ ക്ലാസ്സൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലിങ്ങനെ ഇരിക്കണ സമയത്ത് ഈ അധ്യാപകർ പരീക്ഷയുടെ ഇടയിൽ നിങ്ങൾക്ക് ഫ്ലാഷ് മോബൊക്കെ പഠിപ്പിച്ചു തന്ന് നമ്മുടെ 75-ാം വാർഷികം നമ്മുടെ പ്രദേശം മുഴുവൻ വിളിച്ചറിയിക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടി സന്നദ്ധമായി വന്ന നിങ്ങളുടെ ആ പ്രാഗൽഭ്യം നമ്മുടെ നാടിൻ്റെ മുഴുവൻ പ്രദേശങ്ങളിലും വാർഷികം അത് നേരത്തെ പ്രിൻസിപ്പൽ സൂചിപ്പിച്ച പോലെ നമുക്കെല്ലാവർക്കും അതൊരു ഭാഗ്യമുണ്ട്. 75-ാമത്തെ വാർഷികത്തിൽ നമ്മളെല്ലാം പങ്കെടുക്കാനും അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനും സാധിക്കുന്നു എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. അത് പിന്നീട് നിങ്ങൾ രണ്ടാമത് കാണുന്നത് നമ്മുടെ മദ്യത്തിനും ലഹരിക്കുമെതിരെയുള്ള ഒരു പ്രവർത്തനം എന്നുള്ളതാണ്. ഇപ്പം ഇന്നാളൊരു വാർത്ത പത്രക്കുറിപ്പിൽ കണ്ടു, മയക്കുമരുന്ന് കള്ളക്കടത്തുമായി അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുമായിട്ട് ഒരു അമ്മ ഒരു മകനെ പോലീസിൽ പിടിച്ചു കൊടുക്കുക. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു, തിരിച്ചു വന്നാൽ ആ അമ്മയുടെ ആയുസ് കഴിഞ്ഞു, പിന്നെ അമ്മ ഉണ്ടാവില്ല, മകനെ കൊണ്ട് അമ്മ അവസാനിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് പോകുന്നത്. അമ്മയെന്നോ അച്ഛനെന്നോ അതുപോലെ സഹോദരങ്ങളോ എന്നോ ഇല്ലാത്ത പല മരുന്നുകൾക്കും അതുപോലെ തന്നെ മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ടുകൊണ്ട് പോകുന്ന ആ കാലത്തെ ജനങ്ങൾക്കൊരു ബോധവാന്മാരാക്കുക എന്നുള്ള ഒരു സന്ദേശമായിട്ടാണ് നിങ്ങൾ പോകുന്നത്. എത്രത്തോളം ആളുകൾ ഉൾക്കൊള്ളുമെന്നറിയില്ല. ഒരു തലമുറ എന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളാത്ത ഒരു തലമുറയാണ് നമുക്കിതിൻ്റെ പിന്നിലുള്ളത്. അതുപോലെ തന്നെ ഒരു ഈ തലമുറയെ വാർത്തെടുക്കുന്നതിന് ഈ തലമുറയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ചേർന്ന് കൊടുക്കുന്ന ഇതെല്ലാം വെറും ഒരു കൗമാരക്കാരെയോ അതുപോലെ യുവാക്കളെയോ മാത്രം പഴിചാരാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ആർക്കും എല്ലാവരും ഇതിൽ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മയക്കുമരുന്നും മറ്റും നോക്കുന്നത്. ഒന്നൊക്കെ സാമ്പത്തിക സമൂഹത്തിലെ യുവാക്കളെയും കൊച്ചുകുട്ടികളെയുമാണ് നശിപ്പിക്കുന്നത് എന്നുള്ള ബോധമൊന്നുമില്ലാതെ, ഈ സ്വന്തം കുട്ടികൾ, എൻ്റെ കുട്ടി പോലും ഇത് ഉപയോഗിക്കുമെന്നൊരു ബോധം പോലും ഇല്ലാതെയാണ് ഇതിൻ്റെ വിൽപ്പനയായിട്ടും മറ്റും നടക്കുന്നത്.
നമ്മുടെ
എന്തായാലും നമ്മൾ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക. അത് ജനങ്ങൾ എത്രത്തോളം ഉൾക്കൊണ്ട് പിന്നോട്ട് പോയി എങ്കിൽ അത് നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഫലമായി നമുക്കത് അഭിമാനിക്കാം. എന്തായാലും.
പഞ്ചായത്തിൻ്റെ അധ്യക്ഷ, PTA സ്കൂളിൻ്റെ SMC ചെയർമാനും ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീ മനോമോഹനൻ, PTA president തുടങ്ങിയ എൻ്റെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, നമ്മുടെ സ്കൂളിൻ്റെ 74 വർഷം പിന്നിടുമ്പോൾ ആ നാടിൻ്റെ, നമ്മുടെ നാടിൻ്റെ സ്പന്ദനമായി, നമ്മുടെ നാടിൻ്റെ അറിവിൻ്റെ കലാലയമായി വളർന്നു വരുന്ന നമ്മുടെ സ്കൂളിൻ്റെ ഈ 75-ാമത്തെ വാർഷികത്തിൻ്റെ ആ പ്രചരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ വളരെ നല്ല രീതിയിൽ നല്ലൊരു ഫ്ലാഷ് മോബ് അതിനുവേണ്ടി ഒരുക്കിയ നമ്മുടെ അധ്യാപകരെ ആദ്യമായി പ്രശംസിക്കുകയാണ്. കാരണം ഒരുപാട് എഫേർട്ട് എടുത്തുകൊണ്ട് ഈ പരീക്ഷയ്ക്കിടയിലും നമ്മുടെ
പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് CM Manomohanan, ഉദ്ഘാടനം ചെയ്ത president, HM, PTA president, vice president, സഹ മെമ്പർമാർ, ടീച്ചേഴ്സ്, മാഷുമാർ, വിദ്യാർത്ഥികൾ, സഹോദര സഹോദരങ്ങളെ, 75-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. എന്തായാലും ഇത് ഈ 75-ാം വാർഷികത്തിൻ്റെ പ്രചരണം അടിപൊളി പരിപാടിയാണ്. ജനങ്ങളുടെ ഫ്ലാഷ് ബാക്ക് കണ്ണ് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് കുട്ടികളുടെ പ്രോഗ്രാം. ഈ പ്രോഗ്രാം സെറ്റ് ചെയ്ത ഇതിൻ്റെ സംഘാടകർക്ക്, മാഷുമാരാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുന്ന അടിപൊളി പരിപാടിയാണ് ഇത്. വളരെയധികം ജനങ്ങളിൽ ഇതൊരു വലിയൊരു പ്രോഗ്രാമായി വരുമ്പോൾ തന്നെ മെയ് മാസത്തിലെ 75-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ അത് ഇതിന് ഒരു വലിയ മുതൽക്കൂട്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി ഇവിടെ ഉദ്ഘാടനത്തിനാണ് കേശവ മാഷ് ക്ഷണിച്ച്, പ്രസിഡന്റ് ക്ഷണിച്ചത് മതുപ്പുള്ളിയിൽ 4:10 അല്ലേ? 4:10 വീണ്ടും മതുപ്പുള്ളി വെച്ച് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും.
ഇതിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളായ ചാത്തന്നൂരിൻ്റെ 75-ാം വാർഷികാഘോഷം പഞ്ചായത്തിൻ്റെയും ഈ നാട്ടുകാരുടെയും അടുത്ത് എത്തിക്കുന്ന ഒരു പരിപാടിയാണ്. അതിനാണ് ഇന്ന് ആരംഭം കുറിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടി ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നു. ഈ ഒരു പ്രോഗ്രാം സമയം വൈകി, എന്നിരുന്നാലും ഈ ഒരു പ്രോഗ്രാം പ്രോഗ്രാമിന് സ്വാഗതം ആശംസിച്ച അമ്പിളി ടീച്ചർക്കും അതുപോലെ തന്നെ ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ച മനോമോഹൻ സാർ, ആശംസകൾ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സുഹറ അവർകൾ, അതുപോലെ തന്നെ ആശംസകൾ അറിയിച്ച മെമ്പർമാർ, PTA president, ഇതിൽ പങ്കെടുത്ത കുട്ടികൾ, അധ്യാപകർ, നാട്ടുകാർ, നമ്മുടെ 75-ാം വാർഷികാഘോഷത്തിൻ്റെ അതിന് ചുക്കാൻ പിടിക്കുന്ന അതിന് ചുമതലപ്പെട്ടവർ ഒരുപാട് പേരുണ്ട് ഇവിടെ. എല്ലാവർക്കും ഈ ഒരു പരിപാടിക്ക് നന്ദി പറയുകയാണ്. ഇതിൽ പങ്കുചേർന്നതിന് എല്ലാവരോടും നന്ദി പറയുകയാണ്.
ഒരു തലമുറയാകെ അക്ഷരവെളിച്ചം കൊണ്ട് പോറ്റി വലുതാക്കിയ
ഈ സാമ്പത്തിക സഹായം നൽകിയ ഈ ടീച്ചേഴ്സിന് ഈ സംഘാടക സമിതിയുടെ എല്ലാവിധ
വിദ്യാർത്ഥികളെയും സുമനസ്സുകളെയും സകുടുംബം. ഒരു തലമുറയാകെ അക്ഷരവെളിച്ചം കൊണ്ട് പോറ്റി വലുതാക്കിയ ചാത്തന്നൂരിന്റെ അക്ഷരമുത്തശ്ശി 75-ന്റെ നിറവിൽ. ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്ര ജൂബിലി വാർഷികാഘോഷം ഓർമ്മയോളം 2025 മെയ് 25-ന് ഞായറാഴ്ച സുവർണ ജൂബിലി ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുമ്പോൾ ഒരു സാഗരം പോലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും സുമനസുകളെയും സകുടുംബം വിദ്യാലയാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഏവരെയും 2025 മെയ് 25 ഞായറാഴ്ച നടക്കുന്ന വജ്ര ജൂബിലി ആഘോഷത്തിലേക്ക് വിദ്യാലയാങ്കണത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പ്രഗത്ഭമതികളായ ഭിഷഗ്വരന്മാർ, കലാ സാംസ്കാരിക രംഗങ്ങളിൽ ശ്ലാഘനീയമായ പദവികൾ അലങ്കരിക്കുന്നവർ, ലോക പ്രശസ്തരായ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ തുടങ്ങി പല പ്രമുഖരും വളർന്നു വന്നത് ചാത്തന്നൂരിന്റെ അക്ഷരമുത്തശ്ശിയുടെ മടിത്തട്ടിലാണെന്നത് ഏറെ അഭിമാനകരം. 2025 മെയ് 25 ഞായറാഴ്ച നടക്കുന്ന വജ്രജൂബിലി ആഘോഷത്തിലേക്ക് എല്ലാ നാട്ടുകാരെയും സുമനസ്സുകളെയും വരവേൽക്കുന്നതിന്റെ മുന്നോടിയായി വരുന്ന ഈ ഫ്ലാഷ് മോബ് അക്ഷരമുത്തശ്ശിയുടെ സ്നേഹത്തോടെയുള്ള ക്ഷണമാണ്.
75 വർഷം പിന്നിടുമ്പോൾ ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് അഭിമാനിക്കാവുന്ന നേട്ടങ്ങളേറെയുണ്ട്. SSLC, +2 പരീക്ഷകളിൽ പോയ വർഷങ്ങളിൽ 100 മേനി വിജയം. മലയാള മാധ്യമത്തിലും ആംഗലേയ മാധ്യമത്തിലും ഉയർന്ന അധ്യാപന യോഗ്യത നേടിയ അധ്യാപകരുടെ മികവാർന്ന അധ്യാപന ശൈലി. NSS, SPC, JRC, Scouts and Guides തുടങ്ങിയ സന്നദ്ധ സേവന യൂണിറ്റുകളുടെ മികച്ച രീതിയിലുള്ള പ്രായോഗിക പരിശീലനങ്ങൾ. കലാ സാംസ്കാരിക മേഖലകളിൽ മികച്ച അധ്യാപകരുടെ മേൽനോട്ടത്തിൽ അധിക പരിശീലനം. ജില്ലയിലെ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിന്തറ്റിക് ട്രാക്ക്, മികച്ച കായിക താരങ്ങൾക്കായി സംസ്ഥാന ദേശീയ കായിക താരങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രതിദിന കോച്ചിംഗ് ക്യാമ്പുകൾ, ആയോധന കലാ ക്യാമ്പുകൾ, കുട്ടികളിലെ നൈസർഗികമായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്നതിനായി ക്രിയേറ്റീവ് കോർണർ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള അധിക പാഠ്യപദ്ധതിയായ ലിറ്റിൽ കൈറ്റ്സ് എല്ലാം ചാത്തന്നൂർ ഹൈസ്കൂളിന്റെ ഇതുവരെയുള്ള നേട്ടങ്ങളിൽ ചിലതു മാത്രം. ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷത്തിന്റെ പ്രചരണാർത്ഥം അവതരിപ്പിക്കുന്ന മെയ് 25 ഞായറാഴ്ച നടക്കുന്ന ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷത്തിലേക്ക് നല്ലവരായ നാട്ടുകാരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും സുമനസ്സുകളെയും സകുടുംബം ചാത്തന്നൂർ വിദ്യാലയാങ്കണത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും. പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ കരൾ തകർന്നും കണ്ണുകുഴിഞ്ഞും പിടഞ്ഞൊടുങ്ങരുതൊരു നാളും. അതിനു നമ്മളെടുക്കണമെന്നേ പ്രതിജ്ഞ ലഹരികളരുതരുത്, പ്രതിജ്ഞ ലഹരികളരുതരുത്. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിൽ ഒരു നാളും നാം.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.